നമസ്തേ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കൊച്ചി മഹാനഗരത്തിലെ ധർമ്മജാഗരൺ പ്രവർത്തനങ്ങളിൽ ദീർഘകാലമായി ശക്തമായി ഇടപെട്ടു വരുന്ന പനമ്പള്ളി നഗർ വിശ്വ ഹിന്ദു പരിഷത്ത് സേവാ കേന്ദ്രം പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്.
ശ്രീരാമ ജയ രാം ശ്രീ ജയ ജയ രാമ ജയ രാമ ജയ ജയ രാമ ജയ ജയ രാമ രാമ ജയ ശ്രീരാമ ജയ ശ്രീരാമ ജയ രാമ രാമ ജയ രാമ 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 ജയ രാമ ജയ രാമ ജയ ജയ രാമ ജയ രാമ ശ്രീരാമ ജയ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ജയ ശ്രീരാമ ജയ രാം ശ്രീ ജയ ജയ രാമ ജയ രാമ ജയ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ ജയ ശ്രീരാമ ജയ രാമ രാമ ജയ രാമ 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 ജയ രാമ ജയ രാമ ജയ ജയ രാമ ജയ രാമ ശ്രീരാമ ജയ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ ജയ.
1985-ൽ ആരംഭിച്ച ഈ കേന്ദ്രം കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഹിന്ദു പ്രവർത്തകരുടെ അത്യന്തം സമർപ്പിതമായ ശ്രമത്തിന്റെ ഫലമായാണ് രൂപം കൊണ്ടത്. ഈ 4 പതിറ്റാണ്ട് കാലയളവിൽ ഹിന്ദു സമാജത്തിനായുള്ള സേവ, സംരക്ഷണം, സംസ്കാര പ്രചാരം എന്നിവയുടെ മികവുറ്റ പ്രവർത്തനങ്ങൾക്കൊപ്പം കുട്ടികളുടെ സാംസ്കാരിക പഠനം, യുവതി യുവാക്കളുടെ ശാരീരിക മാനസിക ഉന്നമനം, സേവാ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്കും ഈ കേന്ദ്രം സ്ഥിരം പിന്തുണയായിട്ടുണ്ട്. പുതിയ ഘട്ടത്തിൽ ഈ കേന്ദ്രത്തിന് ഇന്ന് കാലത്തിനനുസൃതമായ നവീകരണം ആവശ്യമാണ്. അതിനാൽ തന്നെ സേവയുടെ അടിത്തറയായി മാറിയ ഈ ശാല ഇപ്പോൾ പുനർനിർമ്മിക്കപ്പെടുകയാണ്. പദ്ധതിയുടെ ഭാഗമായി ബാലസംസ്കാര കേന്ദ്രം, കുടുംബ പ്രബോധന കേന്ദ്രം, ശക്തി സനാതന കേന്ദ്രം, പാലിയേറ്റീവ് കെയർ സത്സംഗ കേന്ദ്രം തുടങ്ങി പലതരം സമഗ്ര സേവാ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. ഈ മഹാത്മാ സംരംഭത്തിൽ എല്ലാ ദേശസ്നേഹികളുടെയും സമർപ്പിത മനസ്സുള്ളവരുടെയും പിന്തുണയും സഹായവും പ്രതീക്ഷിക്കുന്നതായി ജില്ലാ അധ്യക്ഷൻ എ ശ്രീകുമാർ, ജില്ലാ സെക്രട്ടറി PK Jayesh, നിർമ്മാണ സമിതി മുഖ്യ സംയോജകൻ RV Prem എന്നിവർ അറിയിച്ചു.
ദുരവസ്ഥയെ പരിഹരിക്കുന്നതിന് വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ സമാജത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലും എത്തിച്ചേരേണ്ടതാണ്. മുതിർന്നവർ മാത്രമല്ല, അമ്മമാര് മാത്രമല്ല, വിശേഷിച്ച് പുതിയ തലമുറയെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പൂർവികമായ പാരമ്പര്യവുമായി പിടിച്ചു നിർത്താൻ കഴിയുക എന്ന് പട്ടണങ്ങളിലുള്ള വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ ഗൗരവമായി ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പട്ടണത്തിൽ വളരെ ചെറിയ സ്ഥലമാണെങ്കിലും ആ സ്ഥലത്തിന്റെ വലിപ്പമല്ല, അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ മഹത്വമാണ് പ്രധാനം. അതുകൊണ്ട് ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഇപ്പോൾ ചുമതല വഹിക്കുന്ന പ്രവർത്തകരും പൊതുവെ നമ്മുടെ ഹൈന്ദവ സമാജത്തോട് സ്നേഹവും കടപ്പാടും നിലനിർത്തുന്നവരും ചേർന്ന് ഈ കെട്ടിടം വളരെ വേഗം പൂർത്തിയാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
പനമ്പള്ളി നഗറിലെ വിശ്വ ഹിന്ദു പരിഷത്ത് സേവാ കേന്ദ്രം ഒരു തനതായ സാമൂഹ്യ സേവന കേന്ദ്രമായി പുതുതലമുറയ്ക്ക് ആത്മീയവും സാംസ്കാരികവുമായ വെളിച്ചം നൽകാൻ ഒരുങ്ങുകയാണ്.